ഒരു ഉപദ്രവമായി മാറി. ഇപ്പം നമ്മൾ എത്രയോ ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തല്ലുക, കൊല്ലുക, കൊലപാതകം under the influence of drugs അല്ലേ?
അതിൽ അതിൽ ഈ സിനിമയ്ക്ക് ഒരു കൈയില്ലേ? കാരണം ഇത് ടോക്സിക് ആണെന്ന്.
ആ പിന്നെ പിന്നെ തീർച്ചയായിട്ടും കഴിയുന്നുണ്ട്.
അപ്പം ഈ അപ്പം ഈ
ഇപ്പൊ ചോദിച്ച സ്ഥിതിക്ക് ഞാൻ പറയാണ്, ഇപ്പൊ ഡ്രഗ്സ്, മദ്യപാനം തുടങ്ങിയ എല്ലാത്തിലും എന്തുകൊണ്ടത് മോശമെന്ന് പറയാൻ കാരണം ഹെൽത്ത് മാത്രമല്ല, നമ്മൾ ചിലപ്പോൾ അതായത് ഒരു ഭൂരിഭാഗം പേരെങ്കിലും നമ്മളിത് കൺസ്യൂം ചെയ്തതിൻ്റെ ശേഷം അവരുടെ ടോട്ടൽ ക്യാരക്ടറെ മാറും, പിന്നെ അടുത്തൊരാളെ ഉപദ്രവിക്കുന്ന അവസ്ഥയിലേക്ക് എത്തും.
മാറും.
ഇപ്പം നമ്മളിപ്പോൾ അത് ചെയ്യുന്നു, നമ്മുടെ ഹെൽത്താണ് പ്രശ്നമെങ്കിൽ നമ്മൾ മാത്രമേ അനുഭവിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടമുള്ള കുറച്ച് പേര് അനുഭവിക്കുന്നുള്ളൂ. മറ്റേത് അങ്ങനല്ല, ഒരു ഉപദ്രവമായി മാറി. ഇപ്പം നമ്മൾ എത്രയോ ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതായത് മറ്റേ തല്ലുക, കൊല്ലുക, കൊലപാതകം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാണുന്നുണ്ട് under the influence of drugs അല്ലേ?
അതെ അതെ.
അതാണ് പ്രശ്നം. ഇപ്പം ഈ സിനിമയിലും ആക്ച്വലി ഇത് പറയുന്നുണ്ട്.
ആക്ച്വലി സിനിമ വരുന്നതിന് മുമ്പും അതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു എന്നതാണ്.
അല്ലാണ്ട് അതെ, ഇത് കണ്ട ഒരിക്കലും ഇൻഫ്ലുവൻസ് ആവില്ല.
അതെ
കാരണം ഇത് കണ്ടാൽ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ വളരെ വ്യക്തമായിട്ട് പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, ഈ ഇതിലത്തെ നായക കഥാപാത്രമായ ജോയെ പോലെ ഒരിക്കലും ഒരാളും ഉണ്ടാവരുത്. ഇതിലത്തെ നായക കഥാപാത്രമായ ജോ പോലത്തെ ഒരു കാമുകൻ നിങ്ങൾക്കുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നോ പറയുക, ഒരിക്കലും കണ്ടിന്യൂ ചെയ്ത് പോരുത്.
ഇപ്പോഴത്തെ ഒരു സൊസൈറ്റിയിൽ ഇപ്പം ഈ പറഞ്ഞ പോലെ ഒരു ടോക്സിക് റിലേഷൻഷിപ്പ് ഒത്തിരി നമ്മൾ സംസാരിക്കുന്ന സമയമാണ്.
അതെ
അപ്പം അതൊരു നമ്മളെ നേ പണ്ട് കാലങ്ങളിൽ അത് അഡ്ജസ്റ്റ് ചെയ്തത് ഒരു അത് നിൻ്റെ ലൈഫാണ്, അഡ്ജസ്റ്റ് ചെയ്ത് പോകുമെന്ന് പറയുമ്പോൾ ഇപ്പം ഇത് ടോക്സിക് ആണെന്ന് പറയാൻ പറ്റുന്നുണ്ട്.
അതെ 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 അതെ
അപ്പോൾ അത് അതിൽ ഈ പറഞ്ഞ പോലെ അതിൽ അതിൽ ഈ സിനിമയ്ക്ക് ഒരു കൈയില്ലേ? കാരണം ഇത് ടോക്സിക് ആണെന്ന്.
ആ പിന്നെ പിന്നെ തീർച്ചയായിട്ടും കഴിയുന്നുണ്ട്.
അപ്പം ഈ അപ്പം ഈ സി
കാരണം സിനിമയിൽ തന്നെ ഇപ്പോൾ മാറി തുടങ്ങിയല്ലോ. ഇപ്പൊ പണ്ട് കാലത്ത് ചില സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ ഒരു പെൺകുട്ടീനെ ഒരാൾ റേപ്പ് ചെയ്താൽ അയാൾ തന്നെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ചില സിനിമകളൊക്കെ നമുക്കുണ്ടായിട്ടുണ്ട്. അത് പക്ഷെ അന്നത്തെ കാലഘട്ടം അങ്ങനെയായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഒരു പെൺകുട്ടീനെ അവളുടെ ഇഷ്ടമല്ലാതെ ഒരാൾ റേപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ കുട്ടി ഒരു കാരണവശാലും അയാളെ പിന്നെ കാണാൻ പോലും നിൽക്കരുത്.
അവർ മാക്സിമം
അതാണ് അതായിരിക്കണല്ലോ ആറ്റിറ്റ്യൂഡ്.
അതെ അതെ, കറക്റ്റ്.
സിനിമ സിനിമയിൽ കാണിക്കുന്നത് അതിന് ഏറ്റവും പറ്റിയ ശിക്ഷ എന്താണോ അത് മേടിച്ചു കൊടുക്കുന്നതാണ് പെൺ പെണ്ണ്.
മേടിച്ചു കൊടുക്കുന്ന ആളായി മാറി ഇന്ന് മാറിയിട്ടുണ്ട്.
ആ
അപ്പോൾ നാച്ചുറലി അത് തന്നെയാണ് ചേഞ്ച്. അപ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്നു നമ്മുടെ തോട്ട് പ്രോസസ്സ് എല്ലാം പതുക്കെ പതുക്കെ മാറുന്ന സ്ഥിതിക്ക് ഇപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് കാലം മുമ്പ് പോലും എനിക്ക് തോന്നുന്നില്ല എല്ലാവരും അല്ലെങ്കിൽ എത്ര പേര് ഓപ്പൺലി ഒരു പീരീഡ്സ് എന്ന് പറഞ്ഞൊരു വാക്ക് പറയുന്നു പോലും അറിയില്ല.
അതെ അതെ, അപ്പം അത് മാറിയിട്ടുണ്ട്.
ആ ഇപ്പം അത് മാറി വളരെ കോമൺ വാക്കായി മാറി. അല്ലെങ്കിൽ അതിൻ്റെയും കുറച്ച് മുമ്പ് എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ എത്ര എന്താ പറയുക, സ്ത്രീകളിപ്പോൾ ഒരു ജീൻസ് ഇട്ട് പോവുകയാണെങ്കിൽ ഓ എന്തോ ഒരു സംഭവമാണല്ലോ എന്ന് പറയുന്നൊരു രീതി ഉണ്ടായിരുന്നു.
ഉം, ഉം.
ഇപ്പം അത് മാറി, ഇപ്പം കോമൺ ഡ്രസ്സായി.
മാറി. കോമൺ ഡ്രസ്സ്.
ഇപ്പം സ്ത്രീകൾ വർക്ക് ചെയ്യാൻ പോകുന്നു. ഇപ്പം ഫെമിനിസം എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു വേറെ വശം വന്നു തുടങ്ങി.
ഉം.
ഫെമിനിസം ഒരു ഇക്വാലിറ്റി അല്ല എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ. It's about പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് അവർക്ക് എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യാൻ തടസ്സമില്ലാതിരിക്കുക എന്നുള്ളതാണ് ഫെമിനിസം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ
ആ ആ ആ തോട്ടാണ് ശരിക്കും ഇപ്പം പോർട്രേ ചെയ്യുന്ന ഫെമിനിസത്തിനുള്ളത്. ഇപ്പം ആൾക്കാർ പറയാ
അല്ല, അത് പലരും ഭയങ്കരമായിട്ട് എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ കാഴ്ചപ്പാടിൽ, ശരിയാണോ തെറ്റാണോ എനിക്കറിയില്ല, എൻ്റെ ഒരു പേഴ്സണൽ
അല്ല, എല്ലാത്തിനും ഒരു നെഗറ്റീവ്സും പോസിറ്റീവ്സും ഉള്ള പോലെ തന്നെ ഇതിനുണ്ട്.
ആ അല്ല എനിക്ക് തോന്നുന്നത് വെച്ചാൽ കുറേ പേര് അതിനെ മിസ്അണ്ടർസ്റ്റുഡ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ, അതാണ്
കാരണം ഏഹ്, എൻ്റെ ഒരു പേഴ്സണൽ കാഴ്ചപ്പാടിൽ ഫെമിനിസം അതൊരിക്കലും ആൺകുട്ടിയും പെൺകുട്ടിയും ഇക്വാലിറ്റി അല്ല. കാരണം ഫസ്റ്റ് ഓഫ് ഓൾ ഇക്വാലിറ്റിയുടെ ആവശ്യമില്ല. കാരണം സ്ത്രീകളിൽ നിന്ന് തന്നെയാണല്ലോ ആൺകുട്ടികളൊക്കെ ഉണ്ടാവുന്നത്. അപ്പം നാച്ചുറലി ആ അതായത് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ലോകത്ത് പെയിൻ എന്ന് പറയുന്ന ഒരു സംഭവമാണ് പ്രസവവേദന.
പ്രസവ
അപ്പോൾ ആ പ്രസവവേദന കഴിഞ്ഞ ഉടനെ പോലും അവർ ചിരിക്കാൻ കാരണം ഒരു കുട്ടിയെ കാണുമ്പോഴാണ്. ആ പ്രസവവേദന അനുഭവിക്കുന്ന ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ, ഒരു ജീവൻ നൽകുന്ന ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ അവർ തന്നെയാണ് ഫസ്റ്റ്, അതിലൊരു സംശയമില്ല. പക്ഷേ ഇവിടെ പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പം ആൺകുട്ടി ചെയ്യുന്ന അതേ കാര്യം പെൺകുട്ടി ചെയ്യണം എന്നുള്ളതല്ല പ്രശ്നം എൻ്റെ കാഴ്ചപ്പാടിൽ കേട്ടോ. എൻ്റെ കാഴ്ചപ്പാടിൽ വെച്ചാൽ ഒരു പെൺകുട്ടിക്ക് എന്താണോ ചെയ്യേണ്ടത്, ആ കുട്ടിയുടെ ഇഷ്ടം എന്താണോ അതിന് ആ കുട്ടി പെൺകുട്ടിയാണെന്ന് പറയുന്നൊരു തടസ്സമാവരുത്. അല്ലാതെ ഇപ്പോൾ ഇപ്പം ഞാനിവിടെ ഇരിക്കുന്നുണ്ട്, അപ്പോൾ ഒരു പെൺകുട്ടിക്ക് ഇവിടെ വന്നിരിക്കണം എന്നുള്ളതല്ല. ആ പെൺകുട്ടിക്ക് ഇവിടെ വന്ന് ഇരിക്കണമെങ്കിൽ പെൺകുട്ടി ആയതുകൊണ്ട് ഇരിക്കരുതെന്ന് പറയാൻ പാടില്ല.
പാടില്ല. ഇപ്പം ഇത് നമ്മൾ ഇക്വാലിറ്റി കാര്യം പറയുമ്പോഴും ഇപ്പം പൊതുവെ സിനിമകൾ ചർച്ച ചെയ്യുന്ന ഒരു ഒരു സംഭവമുണ്ട്. അതായത് ഇക്വാലിറ്റി എന്ന് പറയുന്നത് ആഹ്, ഒരു നടന് കിട്ടുന്ന അതേ ശമ്പളം ഇനി ഒരു നടിക്ക് കിട്ടുന്നില്ല എന്ന രീതിയിലാണ് ഇക്വാലിറ്റി ഇപ്പോൾ സിനിമകൾ പ്രസൻറ്റ് ചെയ്യുന്നത്.
ആ അതെ അതെ
കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ അങ്ങനെ വീഡിയോസ് ഇറങ്ങിയിരുന്നു. അപ്പം ഒ- എന്തുകൊണ്ടാണ് മമ്മൂക്കയ്ക്കും ലാലേട്ടനും കിട്ടുന്ന അല്ലെ പൃഥ്വിരാജിനും ഇങ്ങനെയുള്ള മെയിൻ ടോപ്പ് ആക്ടേഴ്സിന് കിട്ടുന്ന ഒരു ഒരു റെമ്യൂണറേഷൻ ഒരു അതേ ഇപ്പം ആ, മോ ലാലേട്ടന് കിട്ടുന്നത് അല്ലെങ്കിൽ മമ്മൂക്കയ്ക്ക് കിട്ടുന്ന അത്രയും തന്നെ റെമ്യൂണറേഷൻ ചിലപ്പം മഞ്ജു ചേച്ചിക്ക് കിട്ടണം എന്നില്ല, അല്ലെ ഒരു ഒരു ടോപ്പ് ലീഡിങ് ആക്ട്രസിന് കിട്ടണമെന്നില്ല.
അതെ അതെ
അത് ഈ അത് ഈക്വാലിറ്റി ആയിട്ട് കണക്കൂട്ടാൻ പറ്റുമോ ശരിക്കും?
ഒരിക്കലുമില്ല. അതിന് ഈക്വാലിറ്റിയായിട്ട് ഒരു ബന്ധവുമില്ല. അതിന് വളരെ സിമ്പിളായിട്ട് ഞാൻ ചോദിക്കാം. ഇപ്പം ആൺകുട്ടി പെൺകുട്ടി ഈക്വൽ ആണ് എന്നല്ലേ ഇപ്പൊ ഈ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എടുത്ത് പറയാണ്, ആൺകുട്ടി പെൺകുട്ടി ഈക്വൽ ആണ്.
ഉം, ഈ- ഈ പറയുന്ന ആ
ഇപ്പൊ ലാലേട്ടന് കിട്ടുന്ന അതേ റെമ്യൂണറേഷൻ മഞ്ജു ചേച്ചിക്ക് കിട്ടണം, കറക്റ്റ് അല്ലേ?
ഉം, ഉം.
അപ്പൊ മഞ്ജു ചേച്ചി ഞാനും കൂടി പടത്തിൽ അഭിനയിച്ചാൽ എനിക്കും മഞ്ജു ചേച്ചിക്ക് ഒരേ സാലറി വരുമോ?
<laughs> പക്ഷെ ആ ശരിയാ,
അല്ല, അപ്പൊ അവിടെ എനിക്ക് ഈക്വാലിറ്റി കണ്ടേ?
കറക്റ്റാണ്. Not the point.
Correct, ശരിയാ, പോയിന്റ് കറക്റ്റാ.
ആ
അല്ല, അപ്പോൾ അപ്പോൾ വേറെ ചോദ്യം, അപ്പം മഞ്ജു ചേച്ചിയാണ് ലീഡിങ് ടോപ്പ്.
ആ ആ
അപ്പം അവരുടെ കൂടെ ആ, ശരി, ലീഡായിട്ട് അഭിനയിക്കുമ്പോൾ ശരിയാ, നായകനായിട്ട് അഭിനയിക്കുകയാണെങ്കിൽ
ആ ഞാൻ മഞ്ജു ചേച്ചിയുടെ നായകനായിട്ട് അഭിനയിക്കുകയാണെങ്കിൽ എനിക്ക് മഞ്ജു ചേച്ചിക്കും ഇവിടുത്തെ പ്രൊഡക്ഷൻ എല്ലാവരോടും ചോദിക്കുകയാണ്, അപ്പൊ അവരെനിക്ക് ഈക്വൽ റെമ്യൂണറേഷൻ തരുമോ?
ഇല്ല, തരത്തില്ല.
അതെന്താ തരാത്ത?
അത് ആ ബിസ് ചിലപ്പോൾ അത് ആ ഇതാണ് ഇവിടാണ് ആ പോയിന്റ് വരുന്നത്. ഈ മമ്മൂക്കയും ലാലേട്ടനും അല്ലെങ്കിൽ ഇങ്ങനത്തെ ടോപ്പ് ആക്ടേഴ്സ് എടുക്കുന്ന ഒരു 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 ബിസിനസ്സുണ്ട്.
അതെ,
ഇവർക്ക് ഒറ്റയ്ക്ക് ഈ ക്യാൻവാസ് പുള്ളി അല്ലെങ്കിൽ ഈ ക്യാൻവാസിലേക്ക് ഇത് വലിയ ക്യാൻവാസിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും, ആ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ ഒരു ഒരു ആക്ട്രസിന് ഒറ്റയ്ക്ക് അത് പൊക്കാൻ പറ്റില്ലെങ്കിൽ
അല്ല, അതിന് ആക്ട്രസ് അല്ല, അതായത് ആക്ടേഴ്സിലും ഉണ്ട് ആ പ്രശ്നം.
ആ
ഇപ്പോൾ ഞാനും മ- മോഹൻലാൽ ഒരു എക്സാമ്പിൾ പറയാണ്, ഞാനും ലാലേട്ടനും ഒരു പടത്തിൽ ഒരേ റോളിൽ ചെയ്യാണ്.
ഉം, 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 ഉം.
എനിക്കും ലാലേട്ടനും ഒരേ റെമുനറേഷൻ തരുമോ?
ഇല്ല, അത് പറ്റത്തില്ലല്ലോ.
ഏ അതെന്താ തരാൻ പറ്റാത്ത? ഞങ്ങൾ രണ്ടുപേരും നായകനല്ലേ?
ലാലേട്ടൻ്റെ ലാലേട്ടൻ്റെ എക്സ്പീരിയൻസ്, ലാലേട്ടനാണല്ലോ ബിസിനസ് പുള്ളി എന്ന്.
അത്രേ ഉള്ളൂ. അതാണ് എൻ്റെ ആൻസർ. അതാ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
അതായത് എക്സ്പീരിയൻസ്,
കറക്റ്റ്. എക്സ് എക്സ്പീരിയൻസ് അല്ല, ബിസിനസ്
അല്ല, എക്സ്പീരിയൻസ് അല്ല, സി ഇത്രേ ഉള്ളൂ.
ബിസിനസ്. ആ ആ
അതായത് നമ്മളൊരു സിനിമ ചെയ്യുന്നു, ആ സിനിമയിൽ ഏറ്റവും കൂടുതൽ ഒരു ഇപ്പോൾ ആ സിനിമയിൽ ഒരാളെ വെച്ച് നമ്മൾ ബിസിനസ് ചെയ്യുമ്പോൾ ആ ബിസിനസ് ആർക്കാണ് കൊണ്ടുവരാൻ പറ്റുന്നത്, ആരുടെ മുഖം കണ്ടിട്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരാൻ പോകുന്നത്, അവർക്ക് ഹയസ്റ്റ് റെമ്യൂണറേഷൻ കിട്ടും.
ഓ ഓ കൂടുതൽ ആളുകൾ, അതെ. ആ ഉം, ഉം.
വളരെ സിമ്പിളാണ്. It's like demand and supply ആണ്.
അതെ അതെ.
നമ്മുടെ മാർക്കറ്റിൽ ഇപ്പം നമുക്കൊരു നാല് മസാല, മറ്റേ ഇപ്പോൾ ചിക്കൻ മസാല നാലെണ്ണം ഉണ്ടാവും. അതിൽ ഒരെണ്ണത്തിന് ഭയങ്കര ഡിമാൻഡ് ആണെങ്കിൽ അവർക്കൊരു പത്ത് രൂപ കൂട്ടാം.
ഡിമാൻഡ് കറക്റ്റാണ്.
കാരണം തരുമോ, അവർക്ക് വാങ്ങിക്കാൻ ആൾക്കാരുണ്ട്.
ആളുണ്ട്.
ബ്രാൻഡ്
തീരെ വാങ്ങിക്കാൻ ആൾക്കാരില്ലാത്ത ആൾക്കാർ പത്ത് രൂപ കുറയ്ക്കും.
ഉം.
കാരണം അവ എങ്ങനെയെങ്കിലും വാങ്ങണം. ഇത് ഡിമാൻഡ് ആൻഡ് സപ്ലൈ എന്ന് പറയുന്ന അതേ മാർക്കറ്റ് ഡിമാൻഡാണ് എല്ലാം. ഇതിൽ സി ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ത- കാര്യത്തിലും അതിപ്പോൾ ഈവൻ കോർപ്പറേറ്റ് ലെവലിൽ പോയാൽ പോലും ഇതിന് ഒരു ഇക്വാലിറ്റിയുടെ സംഭവം ഇല്ല.
ഇല്ല.
പിന്നെ കോർപ്പറേറ്റ് ലെവലിൽ ഒരു ഗുണം എന്താ വെച്ചാൽ ഇപ്പോൾ ഈ C level employees, B level employees അങ്ങനെ ഒറ്റയടിക്ക് മാറ്റാം.
ഉം.
അപ്പോൾ അവിടെ കുറച്ചും കൂടി ഈസിയാണ്.
മനസ്സിലായി.
സോറി. പക്ഷെ സിനിമയിൽ ഇതാണ് പ്രശ്നം. ഇപ്പം നിങ്ങൾ ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് പറയാം, ഇപ്പോൾ എന്താ പറയുക, ഒരു എസ്റ്റാബ്ലിഷ്, ഇപ്പോൾ ശങ്കർ സാറിൻ്റെ ഒരു പടം അല്ലെങ്കിൽ മണിരത്നത്തിൻ്റെ ഒരു പടം, ഞാനാണ് നായകൻ, എനിക്ക് മണിരത്നത്തിൻ്റെ അത്രയും ശമ്പളം വേണമെന്ന് എനിക്ക് പറയാൻ പറ്റുമോ?
ഇല്ല, ഒരിക്കലും പറ്റില്ല.
ഇല്ല. ഞാനാണ് നായകൻ, നിങ്ങൾ ഡയറക്ടറാണ് എനിക്ക് പറയാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
ഇല്ല. കാരണം എന്താ, അവിടെ അദ്ദേഹത്തിനാണ് പേര്.
അതെ.
അപ്പം നാച്ചുറലി ഇപ്പം മണിരത്നം പക്ഷേ രജനീകാന്തിനെ വെച്ചാണ് പടം ചെയ്യുന്നെങ്കിൽ ഒബ്വിയസ്ലി രജനീകാന്തിനായിരിക്കും സാലറി കൂടുതൽ. ഇത് it's all demand and supply. അപ്പം ഇവിടെ ആരാണോ കൂടുതൽ ആൾക്കാരെ കൊണ്ടുവരാൻ പറ്റുന്നത്, ആർക്കാണോ കൂടുതൽ കൺവിൻസ് ചെയ്യാൻ പറ്റുന്നത്, അവർ വരും. ഞാൻ അതാ പറഞ്ഞ ഇക്വാലിറ്റി ഭയങ്കരമായിട്ട് മിസ്അണ്ടർസ്റ്റുഡ് ആയിട്ട് പലരും പല വാ- എന്താ പറയുക, വ്യാഖ്യാനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്.
ബിസിനസ്. പക്ഷെ ഞാൻ വേറെ കൂടെ
പിന്നെ ഇതേ സംഭവം തന്നെ എക്സാമ്പിളായിട്ട് ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. ഇപ്പം എന്താ പറയുക, ഇപ്പം ലാലേട്ടൻ മമ്മൂക്ക കേരളത്തിൻ്റെ സൂപ്പർ സ്റ്റാർസ് ആണ്. ഇപ്പൊ തൊട്ടപ്പുറത്ത് തമിഴ്നാട്ടിൽ സൂപ്പർ സ്റ്റാർസ് ഉണ്ട്.
ഉം.
ഇവരെ ഇവരെ വാങ്ങുന്ന ശമ്പളവും അവർ വാങ്ങുന്ന ശമ്പളവും രണ്ട് രണ്ടാണ്.
രണ്ട് രണ്ട്. അതെ, ഷൈജേട്ടൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു
കാരണം വെച്ചാൽ അവർക്ക് അവിടെ മാർക്കറ്റ് ഉണ്ട്. ഇനി ഇവരൊന്നും വാങ്ങുന്ന ശമ്പളമേ അല്ല, അല്ല ബോളിവുഡിൽ ഒരു മീഡിയോക്കർ ലെവലിൽ നിൽക്കുന്ന ഒരു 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 താരം, ഒരു പത്ത് പടം അത്യാവശ്യം കുഴപ്പമില്ലാതെ പോയ നടൻ വാങ്ങുന്നത് ചിലപ്പോൾ ഇവരെക്കാൾ ഡബിൾ ആയിരിക്കും.
ബോളിവുഡിൽ ഒരു ആക്ടർ താരം. കറക്റ്റാണ്. ഡബിൾ ആയിരിക്കും
കാരണം അവിടെ ഹോൾ ഇന്ത്യ മാർക്കറ്റ് ആവുന്നുണ്ട്, അബ്രോഡ് മാർക്കറ്റ് ഉണ്ട്.
മാർക്കറ്റാണ്.
സി മാർക്കറ്റ് മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഭവം.
ഓക്കെ, അപ്പം ഇപ്പം സിക്കാഡ വരാൻ പോവാണ്. അപ്പം എ- എന്താണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കേണ്ടത് രജിത്തേട്ടനിൽ നിന്ന്?
അതെ.
ട്രെയിലർ കണ്ടപ്പോൾ ഒരു ചെറിയ ത്രില്ലറായിട്ട് തോന്നി.
അതെ, സർവൈവൽ ത്രില്ലറാണ് ബേസിക്കലി സിനിമ.
അതെ. ആ.
സിക്കാഡയിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടെന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ. ഒരു ഗംഭീര പടം, ഒരു എന്താ പറയുക, ബ്രഹ്മാണ്ഡ പടം, വലിയ പടം എന്നുള്ള ഒറ്റ അവകാശവാദങ്ങളും എനിക്കില്ല, എന്തായാലും ആർക്കുമില്ല. ഞങ്ങളുടെ ടീം മൊത്തം വിശ്വസിക്കുന്ന ഇത്രേ ഉള്ളൂ.
ഞെട്ടുവോ?
നിങ്ങൾ ഏ അല്ല, ഞങ്ങൾ ഇത്രേ പറയുന്നുള്ളൂ.
ഞെട്ടുവോ?
അതായത് സിക്കാഡ എന്ന് പറയുന്ന സിനിമ പറഞ്ഞു വെക്കുന്ന ഒരു കർമ്മ റിലേറ്റഡ് ഒരു സംഭവമുണ്ട്. ഇപ്പം ഈ ടീഷർട്ടിൽ എഴുതിയിട്ടുള്ള പോലെ കൊടുത്താൽ കിട്ടും എന്ന് പറയുന്ന ഒരു കർമ്മ റിലേറ്റഡ് ഒരു സംഭവമുണ്ട്.
ഓക്കെ. ആഹാ. ഉം ഉം ഉം.
ഇപ്പം നമ്മളെല്ലാവരും ഇപ്പം ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരു വുമൺ എംപവർമെൻറ്റ്, അല്ലെങ്കിൽ ഒരാളെങ്ങനെ ആവരുത്, ഓവർ യൂസ് ഓഫ് ഡ്രഗ്സ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളും ഇതിൽ പറഞ്ഞു പറഞ്ഞ് പോകുന്നുണ്ട്.
ഉം ഉം.
അതിന് പ്രകൃതിയുടെ ഇൻഫ്ലുവൻസ്, വൈൽഡ് വൈൽഡ് ലൈഫ് ആൾക്കാരുടെ ഇൻഫ്ലുവൻസും എല്ലാം ഭാഗമാകുന്നുണ്ട്.
പിന്നെ ഈ ലൊക്കേഷൻസ് ഒക്കെ അങ്ങനെയുള്ള സ്ഥലങ്ങളായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
ആ, എല്ലാം അട്ടപ്പാടി, മൂന്നാർ, പിന്നെ വാഗമൺ, ബാംഗ്ലൂർ, കൊച്ചി, അങ്ങനെ കുറേ
ഓക്കെ. ആ. ഉം ഉം ഉം.
ഓക്കെ.
സ്ഥലത്തായിട്ടാണ്.
Okay okay.
കാടില കാട്ട് കാടാണ് മെയിൻ ഒരു ഏരിയ.
മെയിൻ ആ.
അപ്പോൾ അതുകൊണ്ട് തിയേറ്ററിൽ വന്ന് സിനിമ കണ്ടാൽ എന്താ പറയുക, തീർച്ചയായിട്ടും നിരാശരാവില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
അപ്പോൾ എല്ലാവിധ ആശംസകളും. അപ്പം സിക്കാഡ ഒരു നല്ല വിജയമാകട്ടെ. ഏ, ഇപ്പം ഏ, നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ മറ്റേ ഗോൾഡ് ഇമേജ് മാറി സിക്കാഡയുടെ ഇമേജിലേക്ക് വരട്ടെ.
അതെ അതെ.
അല്ലല്ല, എനിക്ക് അതും വേണ്ട. എനിക്ക് ഇമേജ് വെച്ചാൽ എനിക്കൊരു
അല്ല, ആ ചേഞ്ച് ഓവർ ഞാൻ പോസിറ്റീവായിട്ട് പറഞ്ഞാണ്.
അല്ലല്ല, ഞാൻ ഉദ്ദേശിച്ചത് പോസിറ്റീവായിട്ട് തന്നെ ഞാനും പറഞ്ഞ, അതായത് ഇപ്പം ഞാൻ നാളെ ഒരു ഫിലിം മേക്കർ ആണെങ്കിലും ആക്ടർ ആണെങ്കിലും ആ സിനിമ അനൗൺസ് ചെയ്യുമ്പോൾ ഒരു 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 സോ കോൾഡ് ലുക്ക് ഉണ്ടാവുമല്ലോ, അത് കിട്ടിയാൽ മതി.
ലുക്കുണ്ടല്ലോ, മതി.
കാരണം ഇന്നാൾ അഭിനയിക്കുന്നത് കൊണ്ട് ഇത് ഈ സിനിമ ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് സിനിമയായിരിക്കും എന്നൊരു സാധനമേ ഇല്ലാണ്ട് ഒരുപാട് വേഴ്സറ്റൈൽ ആയിട്ടുള്ള റോൾസ് ചെയ്യാൻ എനിക്കും പറ്റട്ടെ.
മ- മനസ്സിലായി. ഇല്ല, അതാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും.
അതെ അതെ. All the best.
വെസറ്റൈലായിട്ട് ഒത്തിരി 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 ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റട്ടെ.
Thank you, thank you so much.
Thanks ചേട്ടാ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.